ഹലോ, തട്ടമിടാൻ പാടില്ല. തട്ടമിടാൻ പാടില്ല, നിങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ. ഞങ്ങൾക്കിടാം, നിങ്ങളിടാൻ പാടില്ല. എന്താ നിങ്ങളിട്ട തട്ടം ഞങ്ങൾക്കിട്ടാല്? ആ, ഞങ്ങൾക്കിടാം, ഞങ്ങളുടെ സ്ഥാപനമാണ്, ഞങ്ങൾ പറയുന്ന പോലെ കേട്ടാ മതി. എങ്കില് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ തരുന്ന തട്ടം, നിങ്ങൾ തരുന്ന ഡ്രസ്സ്, അത് ഞങ്ങൾ അതുപോലെ ഇട്ടാ മതിയോ? അത് അതൊക്കെ വിടും, അതൊക്കെ വിടും, അതല്ല വിഷയം. നമ്മള് പണ്ടൊക്കെ സ്കൂളിൽ കുട്ടികൾ നമ്മള് ഒരുമിച്ച് ചേർന്നിരുന്നു, ഈ പൊട്ടു തൊട്ടവരും തട്ടമിട്ടവരൊക്കെ അല്ലെ, നല്ല ഭംഗിയുള്ള സൗഹൃദം നമ്മൾ കണ്ടിരുന്നു. ഈ കുറിത്തൊട്ടവനും തൊപ്പി വെച്ചവനും ഒക്കെ ചേർന്നിരിക്കുന്ന നല്ല സൗഹൃദം, നല്ല പത്തരമാറ്റ് സ്വർണം പോലുള്ള, ഇപ്പോഴുള്ള ആ ഒരു സ്വർണത്തിന്റെ വിലയുള്ള അതുപോലത്തെ സൗഹൃദം. മറ്റ് ഈ നാടക കളിക്കും പോലെയല്ല, അതായത് പന്തയിട്ടവനും തൊപ്പി വെച്ചവനും കുറി തൊട്ടവനൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ പരിപാടിയല്ല. അതല്ലാത്ത നല്ല പത്തരമാറ്റ് സൗഹൃദം ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടാവരുത്, അങ്ങനെയുള്ള സൗഹൃദങ്ങളൊന്നും വേണ്ട. ആ ഒരു രീതിയൊക്കെ, ആ ഒരു മതത്തിന്റെ സൗഹാർദ്ദമൊക്കെ ഇല്ലാതാക്കണമെന്ന രീതിയിലാണെന്ന് തോന്നുന്നു. അതൊന്നും വേണ്ട, യൂണിഫോമിറ്റി <laughs> ഒരുപോലെയുള്ള ഒരു മതി, ആ പഴയ സൗഹൃദം പോലെയുള്ള ആ വിശ്വാസപരമായ അതൊന്നും വേണ്ട എന്ന് ചിന്തിക്കുകയാണെന്ന് തോന്നുന്നു പലരും ഇപ്പൊ. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്നാണ് മനസ്സിലാവുന്നത്.